മക്കളെ ശപിക്കൽ സോദരാ തെറ്റുള്ളതാ, അത് നിന്നെ നീ തന്നെങ്കിലും കേസുള്ളതാ. നിനക്കുള്ള പ്രാർത്ഥന കൊണ്ടവർ വളരേണ്ടതാ, ഇടമഴ ലഭിച്ചാൽ ചെടികളും തഴക്കുന്നതാ. പിഴച്ചെന്നു കണ്ടാൽ കയ്യുയർത്തി നീ തേടണേ, അതുമാത്രമല്ല ശരിക്ക് ഭരമേൽപ്പിക്കണേ. എന്നാൽ നിനക്ക് ഫലപ്പെടുന്നൊരു രീതിയിൽ അള്ളാഹു തന്നെ ശരിപ്പെടുത്തും ഭാവിയിൽ. ജീവിതത്തിൽ ഒരിക്കൽ പോലും മക്കളെ ശപിക്കാൻ പാടില്ല. മാതാപിതാക്കളുടെ ശാപമേറ്റ മക്കൾ നന്നാകാൻ വലിയ പണിയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ശപിക്കാൻ പാടില്ല. മക്കൾ നന്നായി കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാർഗം അവർക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. കണ്ണുനീരൊലിപ്പിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു തട്ടുകയില്ല. മാത്രമല്ല, മക്കളെ അള്ളാഹുവിൽ ബലമേൽപ്പിക്കണം. അള്ളാഹുവേ, എന്റെ മകനെ എന്റെ മകളെ നീ ഏറ്റെടുക്കണേ റബ്ബേ, എന്നെ കൊണ്ട് നോക്കാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്, നീ അവരെ സംരക്ഷിക്കണേ എന്ന് അള്ളാഹുവിൽ നമ്മുടെ മക്കളെ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു അവരെ ഏറ്റെടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.